ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ബ്യൂട്ടി വ്ളോഗേഴ്സിനെ കുറിച്ച് നമ്മൾ ധാരാളം വീഡിയോ ചെയ്തു. അവരൊക്കെ വെളുക്കുന്നതിനെ കുറിച്ച് പറയുന്നത്, അല്ലെങ്കിൽ ക്രീമുകൾ ഉപയോഗിക്കുന്ന, വൈറ്റനിങ് ക്രീമുകൾ ഉപയോഗിക്കുന്നതിനെ കുറിച്ച്, അല്ലെങ്കിൽ അവരുടെ ഹോം റെമഡീസിനെ കുറിച്ച്, അങ്ങനെയുള്ള കാര്യങ്ങളിലെയൊക്കെ അബദ്ധങ്ങളെക്കുറിച്ച് നമ്മൾ ധാരാളം വീഡിയോ ചെയ്തു. ഇപ്പോൾ അപ്പോൾ ഇതുപോലെ ഒരുപാട് പേര് വീഡിയോ ചെയ്തിട്ടുണ്ട്. ഒരുപാട് റിയാക്ഷൻ വീഡിയോക്കാരും ഇതിനെക്കുറിച്ച് വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മുടെ moopans vlogz ഇതിനെക്കുറിച്ച് വീഡിയോ ചെയ്യുണ്ടായി. അദ്ദേഹം കുറേ വീഡിയോ ചെയ്തു. അതിലിപ്പോൾ അടുത്ത ദിവസം അദ്ദേഹം glutathione ഉപയോഗത്തിനെ കുറിച്ചൊരു വീഡിയോ ചെയ്തിരുന്നു. അതിലെ അബദ്ധധാരണകളെ കുറിച്ചൊക്കെ ഒരു വീഡിയോ ചെയ്തിരുന്നു. അപ്പോൾ അതിൽ അദ്ദേഹം രണ്ട് മൂന്ന് യൂട്യൂബേഴ്സിനെയൊക്കെ മെൻഷൻ ചെയ്തുകൊണ്ടാണ്, അവരെ കുറിച്ച് പറഞ്ഞുകൊണ്ടാണ് ആ വീഡിയോ ചെയ്തിട്ടുള്ളത്. അപ്പോൾ ആദ്യം ഒരു ചാനൽ അവർ glutathione ടാബ്ലറ്റ് കഴിക്കുന്നതിൻ്റെ ഒരു കാര്യങ്ങളെക്കുറിച്ച് ചെയ്തൊരു വീഡിയോ എടുത്തിട്ട് റെഫറൻസ് ആയിട്ട് വെച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ മറ്റൊരു ചാനൽ glow with vis എന്ന് പറഞ്ഞിട്ടൊരു ചാനൽ, വിസ്മയ എന്ന് പറഞ്ഞൊരു പെൺകുട്ടിയുടെ ചാനലാണെന്ന് തോന്നുന്നു. അപ്പോൾ glow with vis എന്ന് പറഞ്ഞിട്ടൊരു ചാനലിനെ കുറിച്ച് പറയുന്നുണ്ട്. അതിൽ ആ പെൺകുട്ടി glutathione ഓയിൽ എന്ന് പറഞ്ഞിട്ട് വെളുക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ഓയിലിനെ പ്രൊമോട്ട് ചെയ്തിട്ട് അല്ലെങ്കിൽ അതിനെക്കുറിച്ച് സംസാരിക്കുന്നുണ്ട് എന്നുള്ള രീതിയിലാണ് ആ വീഡിയോ moopans vlogz ചെയ്തിട്ടുള്ളത്. ആ പെൺകുട്ടി ഇപ്പോൾ അതിനെതിരെ രംഗത്ത് വന്നിട്ടുണ്ട്, ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട് അതിനെതിരെ. ആ വീഡിയോയിൽ പറയുന്നത് ആ ഓയിൽ, glutathione ഓയിൽ എന്ന് പറയുന്നത് ഒരു നാച്ചുറൽ ആയിട്ട് ആ കുട്ടി വീട്ടിലുള്ള ഇൻഗ്രീഡിയൻ്റ് ഒക്കെ ഉപയോഗിച്ച് ചെയ്തൊരു ഓയിലാണ്. അപ്പോൾ ആ വീഡിയോ കണ്ടു നോക്കി അത് തന്നെയാണ് ഉദ്ദേശിക്കുന്നത്. എന്തോ ചീര, ഓറഞ്ച് തൊലി ഇതൊക്കെ വെച്ചിട്ട് കാച്ചിയൊരു എണ്ണ, പിന്നെ എന്തോ വൈറ്റമിൻ ടാബ്ലറ്റ് ഇടുന്നുണ്ട്, എവിയോൺ പോലെ എന്തോ ഒരു സംഭവം അതിൽ ചേർക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ ചേർത്തിട്ട് ആ കുട്ടി ഉണ്ടാക്കിയൊരു എണ്ണ ശ്രദ്ധ കിട്ടുന്നതിന് വേണ്ടി glutathione ഓയിൽ എന്ന് പറഞ്ഞു. അത് എടുത്തിട്ടാണ് moopans vlogz ചെയ്തത് എന്ന് പറഞ്ഞിട്ടാണ് ആ കുട്ടി രംഗത്ത് വന്നിട്ടുള്ളത്. ഇത് glutathione ചേർത്ത എണ്ണയാണെന്നോ ഒന്നും moopans vlogz അതിൽ പറയുന്നില്ല. ഈ പെൺകുട്ടിയെ കുറിച്ചുള്ള വീഡിയോയിൽ വീഡിയോ റെഫറൻസ് ആയിട്ട് വെച്ചിട്ട് അദ്ദേഹം പറയുന്നത് വെളുപ്പിനെ പ്രൊമോട്ട് ചെയ്തു എന്നുള്ള കാര്യമാണ്. അപ്പൊ ഈ പെൺകുട്ടി ഭയങ്കര ദേഷ്യത്തിൽ, ഞാനെവിടെ വെളുപ്പിനെ പ്രൊമോട്ട് ചെയ്ത്, ഞാൻ ഒരിക്കലും വെളുപ്പ്. അപ്പൊ മൂപ്പൻ പറയുന്നുണ്ട് വെളുപ്പ് നല്ലത് കറുപ്പ് മോശം എന്നാണ് ഈ വീഡിയോന്റെ ഒക്കെ മെസ്സേജ് എന്ന് പറയുന്നുണ്ട്. അപ്പൊ ഈ പെൺകുട്ടി പറയുന്നത് ഞാൻ ഒരിക്കലും എവിടെയും അങ്ങനെ പറഞ്ഞിട്ടില്ല. ശരിയാണ്, ആ പെൺകുട്ടി എവിടെയും പറഞ്ഞിട്ടില്ല വെളുപ്പാണ് നല്ലത് കറുപ്പ് മോശമാണെന്ന് ഒരു വീഡിയോയിലും പറഞ്ഞിട്ടില്ല. പക്ഷെ ആ പെൺകുട്ടിയുടെ ചാനലിലുള്ള എല്ലാ വീഡിയോയും, കുറച്ച് വീഡിയോയിൽ ചെയ്തിട്ടുള്ളൂ, ചെറിയ ചാനലാണ്, എല്ലാ വീഡിയോയിലും ബിഫോർ ആഫ്റ്റർ എന്നുള്ള പോലെയുള്ള വീഡിയോസാണ്. എന്ന് വെച്ചാൽ ഞാൻ പണ്ടിങ്ങനെ കറുത്തിട്ടായിരുന്നു, ഞാനിപ്പോൾ ഇങ്ങനെ വെളുത്തു, അല്ലെങ്കിൽ ഞാൻ തടിച്ചിട്ടായിരുന്നു, ഞാനിപ്പോൾ ഇങ്ങനെ മെലിഞ്ഞു, പണ്ട് എൻ്റെ സ്കിന്ന് വളരെ മോശമായിരുന്നു, ഇപ്പം എൻ്റെ സ്കിന്ന് വളരെ നന്നായി. അപ്പൊ ഇതാണ് ഇതിനെ ഉദ്ദേശിക്കുന്നത്. എന്താണ്? കറുപ്പ് അല്ല വെളുപ്പാണ് നല്ലതെന്ന് തന്നെയാണ് ഉദ്ദേശിക്കുന്നത്. അതേ moopans വ്ലോഗും പറഞ്ഞിട്ടുള്ളൂ. അപ്പോൾ ഈ പെൺകുട്ടി പറഞ്ഞ ഈ ഓയിൽ, ആ ഓയിലിനെ കുറിച്ച് പറയുന്നുണ്ട്, അത് ഞാൻ വീട്ടിൽ തന്നെ ഉണ്ടാക്കിയ ഓയിലാണ്, അത് തേച്ചിട്ട് ഒരുപാട് പേർക്ക് റിസൾട്ട് കിട്ടി എന്നും പറയുന്നുണ്ട്. ഈ പെൺകുട്ടി പറയുന്നത് ഞാൻ ഇന്ന് വരെ ഗ്ലൂട്ടാത്തയോണിന്റെ ഒരു സംഭവവും പ്രൊമോട്ട് ചെയ്തിട്ടില്ല, ഞാനത് ഉപയോഗിച്ചിട്ടില്ല എന്നൊക്കെ പറയുന്നുണ്ട്. ശരിയാണ്, ആ പെൺകുട്ടി അങ്ങനത്തെ വലിയ പ്രൊമോഷനൊന്നും ചെയ്തിട്ടില്ല. സൺസ്ക്രീൻ അങ്ങനത്തെ സൺസ്ക്രീൻ അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടെന്ന് തോന്നുന്നു. അല്ലാതെ അങ്ങനെ വലിയ പ്രൊമോഷനൊന്നും ചെയ്തതായിട്ടും കണ്ടില്ല. കാരണം ആ കുട്ടിക്ക് വളരെ കുറച്ച് വീഡിയോസേ ഉള്ളൂ. പ്രൊമോഷനൊന്നും കിട്ടി തുടങ്ങാത്തതുകൊണ്ട് പ്രൊമോഷൻ ചെയ്യാത്തതാണെന്നും വേണമെങ്കിൽ പറയാം. പക്ഷേ ഈ പെൺകുട്ടി പറയുന്നത് ഞാൻ ഇങ്ങനത്തെ ഒരു ക്രീമും പ്രൊമോട്ട് ചെയ്യാൻ ഉദ്ദേശിക്കുന്നില്ല എന്നൊക്കെ പറയുന്നുണ്ട്. എന്നിട്ട് ഇതിന്റെ ഇതിന്റെയൊക്കെ അവസാനം ഈ റിയാക്ട് ചെയ്തുകൊണ്ട് ഈ പെൺകുട്ടി ചെയ്ത വീഡിയോയുടെ അവസാനം ഇതേ ഗ്ലൂട്ടാത്തയോണിന്റെ ടാബ്ലറ്റ് ഈ കുട്ടി കാണിക്കുന്നുണ്ട്. ഞാൻ കഴിഞ്ഞ മൂന്നാഴ്ചയായിട്ട് ഈ ടാബ്ലറ്റ് ഉപയോഗിക്കുന്നുണ്ട്, ഇതുവരെ ഞാൻ ഉപയോഗിച്ചിരുന്നില്ല, പക്ഷെ ഞാൻ ഉപയോഗിക്കുന്നുണ്ട്. ഇനി ഞാനിത് ഉപയോഗിച്ച ശേഷം തീർച്ചയായിട്ടും വെല്ലുവിളിക്കുന്ന പോലെ തീർച്ചയായിട്ടും ഞാനിതിന്റെ റിവ്യൂ ഇട്ടിട്ട് നിങ്ങളോട് പറയും ഇത് നല്ലതാണോ ചീത്തതാണോ എന്ന് പറയുന്നു പറയുന്നുണ്ട്. അപ്പോൾ ആ കുട്ടി ഇത്രയും പറഞ്ഞുകൊണ്ടിരിക്കുന്നത് ഞാൻ glutathione ഉപയോഗിക്കുന്നില്ല, glutathione ഉപയോഗിക്കുന്നില്ല. എന്നിട്ട് ലാസ്റ്റ് ഈ പെൺകുട്ടി തന്നെ പറയാണ്, സത്യസന്ധമായിട്ട് പറയുന്നതായിരിക്കണം, ഞാനിത് ഉപയോഗിക്കുന്നുണ്ട്, കഴിഞ്ഞ മൂന്നാഴ്ചയായിട്ട് ഉപയോഗിക്കുന്നുണ്ട്, അതിനുശേഷം ഞാനിതിന്റെ റിസൾട്ട് നിങ്ങളോട് പറയാം എന്ന് പറയുന്നുണ്ട്. പിന്നെ ആ കുട്ടി കുറേ പറയുന്നുണ്ട് glutathione എന്ന് പറഞ്ഞാൽ അത്ര മോശം സാധനമാണ്, ഡോക്ടേഴ്സൊക്കെ പ്രൊമോട്ട് ചെയ്യുന്ന സംഭവമല്ലേ, പിന്നെ അതിലെന്താ ഇത്ര കിഡ്നി അടിച്ചു പോകാനുള്ളത്, എല്ലാവരും കഴിക്കുന്നതല്ലേ, അതിലെന്താണ് ഇത്ര തെറ്റെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ഇതിലൊരു ചോദ്യം, ഞാൻ ഒരേ ഒരു ചോദ്യം ആ പെൺകുട്ടിയോട് ചോദിക്കാം. ആ കുട്ടി എത്രയോ തവണ ഞാൻ ഇങ്ങനെയാണ് വെളുത്തത് എന്ന് പറഞ്ഞിട്ട് കുറേ വീഡിയോ ചെയ്തിട്ടുണ്ട്. ഞാൻ പണ്ട് ചെറിയ കുട്ടിയാകുമ്പോൾ കറുത്താണ് ഇരുന്നത്, ഞാൻ വെളുത്തു. പിന്നെ ഞാൻ ഈ പറഞ്ഞ glutathione ഓയിൽ എന്ന് പറയുന്ന ഓയിൽ ആ കുട്ടി വീട്ടിലുണ്ടാക്കിയിട്ട് ഉപയോഗിച്ചു, എന്നിട്ട് ഞാൻ വെളുത്തു എന്ന് പറഞ്ഞിട്ടും ആ കുട്ടി തംബ്നെയിലായിട്ട് കൊടുത്തിട്ടുള്ളത് ആ കുട്ടിയുടെ ഒരു കറുത്ത ഫോട്ടോ, ആ കുട്ടിയുടെ ഒരു വെളുത്ത ഫോട്ടോ. അപ്പോൾ ആ കുട്ടിയുടെ കറുത്ത ഫോട്ടോയും വെളുത്ത ഫോട്ടോയും കൊടുത്തിട്ട് ആ കുട്ടി ഉണ്ടാക്കുന്ന ഒരു ഓയിൽ കാണിക്കുമ്പോൾ അത് ആ കുട്ടി സാധാരണ പോലെ ഈ കാണുന്ന വ്യൂവേഴ്സിനെ പറ്റിക്കുന്ന പരിപാടി തന്നെയല്ലേ, ഞാൻ കറുത്തിട്ടായിരുന്നു ഞാൻ വെളുത്തിട്ടാണ് ആയി എന്നുള്ളതാണ്. ഇനി ഈ കുട്ടിയുടെ വീഡിയോസ് എടുത്ത് നോക്കിയാൽ ഈ കുട്ടി നല്ല വെളുത്ത കുട്ടിയാണ്. വെളുത്ത കുട്ടി എന്ന് പറഞ്ഞാൽ കടലാസ് പോലെ വെളുത്തൊരു കുട്ടി. ഈ കുട്ടിയാണ് നമ്മളോട് പറയുന്നത് ഞാൻ പണ്ട് കറുത്തിട്ടായിരുന്നു ഞാനിപ്പോ വെളുത്തു എന്ന് പറയുന്നത്. അപ്പൊ ശരിയാണ്, ആ കുട്ടി വെളുത്തു. ഇനി ഈ വെളുത്തത് എന്ന് പറയുന്നത് ഫിൽറ്റർ ഇട്ടതാണോ? അങ്ങനെയാണെങ്കിലും ആ കുട്ടി പ്രേക്ഷകരെ പറ്റിക്കുക, ഈ കാണുന്ന ആളുകളെ പറ്റിക്കുകയല്ലേ ചെയ്യുന്നത്. ഈ കുട്ടി കറുത്തിരിക്കുന്ന കുട്ടിയായിരിക്കാം, ഫിൽറ്റർ കൊണ്ടായിരിക്കും ഈ കുട്ടി വെളുത്തതെന്ന് വേണമെങ്കിൽ പറയാം. ഇനി ഇതൊക്കെ പോട്ടെ, ഈ കുട്ടി ഇത്ര ഗംഭീര ഓയിൽ ഉണ്ടാക്കിയിട്ട് എല്ലാവരെയും വെളുപ്പിച്ചു. ഒരുപാട് പേര് അതിൻ്റെ ഇടയിൽ പോസിറ്റീവ് കമന്റ് ഇട്ടിട്ടുണ്ട്, ഞാനും വെളുത്തു ഞാനും വെളുത്തു എന്ന് കമന്റ് ഇട്ടിട്ടുണ്ട്. ഇത്രയും ആളുകളെ വെളുപ്പിച്ചു ഈ കുട്ടി. ഈ കുട്ടി വീഡിയോയിൽ നല്ല വെളുവെളാന്നാണ് ഇരിക്കുന്നത്. അങ്ങനെയുള്ള കുട്ടി എന്തിനാണ് ഈ glutathione ഉപയോഗിച്ച് വീണ്ടും വെളുക്കാൻ ശ്രമിക്കുന്നത്? അപ്പൊ ഈ കുട്ടി വെളുത്തിട്ടല്ലേ? അപ്പൊ ഈ കുട്ടി ഈ ഫിൽറ്റർ ഇട്ടിട്ട് വെറുതെ വെളുപ്പ് നമ്മളെ കാണിച്ചു പറ്റിക്കുന്നതാണോ? ഇതൊക്കെ എന്താണെന്ന് മനസ്സിലാവുന്നില്ല. ഈ കുട്ടി എന്താ ഇങ്ങനെ ഇങ്ങനെ ഇങ്ങനെയൊക്കെ മാറ്റി മാറ്റി പറയുന്നത് മനസ്സിലാവുന്നില്ല. അപ്പൊ ഈ കുട്ടി പറയുന്നത് ഈ കുട്ടി ഓയിൽ തേച്ചിട്ട്, നാച്ചുറൽ ആയിട്ടുള്ള ഓയിൽ തേച്ചിട്ട്, ആ കുട്ടിയുടെ വീട്ടിലുണ്ടാക്കുന്ന ഓയിൽ തേച്ചിട്ട് വെളുത്തു എന്നാണ് പറയുന്നത്. അവരെ വീഡിയോ കണ്ടാലും ആ കുട്ടി വെളുത്താണ് ഇരിക്കുന്നത്. പിന്നെ എന്തിനാണ് ഈ glutathione ടാബ്ലറ്റ് ഉപയോഗിക്കുന്നത്? ഇനി പറയുന്നത് ആ ടാബ്ലറ്റ് ഉപയോഗിച്ചിട്ട് വെളുത്താലേ ഞാൻ നിങ്ങളോട് റിവ്യൂ പറയാം എന്നാണ് പറയുന്നത്. ഈ ടാബ്ലറ്റ് ഉപയോഗിച്ചാൽ വെളുക്കും, വെളുക്കുമായിരിക്കും. ഇത് കറക്റ്റ് അവർ പറയുന്ന അത്രയും ഇത് കഴിച്ചു കഴിഞ്ഞാൽ വെളുക്കുമായിരിക്കും. അപ്പൊ വെളുത്ത് കഴിഞ്ഞിട്ട് ഇത് നിലനിൽക്കുന്ന ഉറപ്പുണ്ടോ? ഒരു ഉറപ്പില്ലേ. ഗ്ലൂട്ടാത്തിയോണും കഴിച്ചാൽ കഴിച്ചുകൊണ്ടിരിക്കുന്ന കാലത്ത് ഇവരുടെ ശരീരം ഗ്ലോ ആവുന്നു, അത് നിർത്തി കഴിയുമ്പോൾ അത് സാധാരണ അവരുടെ സ്ഥിരമായ കളറിലേക്ക് തിരിച്ചു വരുന്നു എന്നാണ് ഇതിനെക്കുറിച്ച് വീഡിയോ ചെയ്ത, ഇതിനെക്കുറിച്ച് ഈ ഗ്ലൂട്ടാത്തിയോണിനെ കുറിച്ച് കൂടുതൽ അങ്ങ് പറഞ്ഞുതരാനുള്ള അറിവ് എനിക്കുമില്ല. പക്ഷെ ഞാൻ ഇതിനെക്കുറിച്ച് നല്ലൊരു വീഡിയോ കണ്ടു. കാരിത്താസ് ഹോസ്പിറ്റലിലെ ഡോക്ടറായ ജോജോ വി ജോൺ എന്ന് പറഞ്ഞ ഡോക്ടർ ചെയ്ത ഒരു വീഡിയോ, അദ്ദേഹം ക്യാൻസർ സർജനാണ്, അദ്ദേഹം ചെയ്ത ഗ്ലൂട്ടാത്തിയോണിനെ കുറിച്ചുള്ള വീഡിയോ ഞാൻ കണ്ടു. moopans vlogz അത് ഷെയർ ചെയ്തിട്ടുണ്ട്. അങ്ങനെയാണ് ഞാനത് പോയി കണ്ടത്. അതേപോലെ തന്നെ അമൃതയിലെ സൗമ്യ ജഗദീഷ് എന്ന് പറയുന്ന ഡോക്ടർ ചെയ്ത വീഡിയോയും ഞാൻ ഈ ഗ്ലൂട്ടാത്തിയോണിനെ കുറിച്ച് കണ്ടിരുന്നു. അവരൊക്കെ പറയുന്നത് ഇത് സ്ഥിരമായിട്ട് നിൽക്കുന്ന ഒന്നല്ല, നമ്മൾ ആ ഗുളിക കഴിക്കുന്ന സമയത്ത് മാത്രം സംഭവിക്കുന്ന ഒന്നാണ്, പിന്നീട് നമ്മൾ തിരിച്ച് നമ്മുടെ യഥാർത്ഥ കളറിലേക്ക് വരും എന്നാണ് പറയുന്നത്. പിന്നെ ഇവരൊക്കെ എന്തിനാണ് കഷ്ടപ്പെട്ട് ഈ ഗുളിക കഴിച്ചുകൊണ്ടിരിക്കുന്നത്? പിന്നെ അവർ അപ്പം തരുന്ന റിവ്യൂ, ഞാനിത് കഴിച്ചു, ഞാൻ വെളുത്തു. അപ്പം നമ്മളിത് കഴിച്ചിങ്ങനെ വെളുത്തുകൊണ്ടിരിക്കണമെങ്കിൽ നമ്മളിത് സ്ഥിരമായിട്ട് ഉപയോഗിച്ചുകൊണ്ടിരിക്കണം. ജീവിതകാലം മുഴുവൻ ഇത് കഴിച്ചുകൊണ്ടിരുന്നാലും നമ്മൾ കുറച്ച് വെളുത്തിരിക്കും, അത്രയേ ഉള്ളൂ. ഇതിൻ്റെ ഒന്നും വശങ്ങൾ അറിയാതെയാണ് ഈ ഇവരുടെ ഈ പ്രൊമോഷനും ഇതേപോലെയുള്ള വീഡിയോയും ഒക്കെ കാണുന്നത്. ഇത് ഒരുപാട് പേര് പ്രൊമോട്ട് ചെയ്യുന്ന ഒരു ടാബ്ലറ്റാണത്. അതൊരു ഗ്ലാസ് വെള്ളത്തിലെടുക്കുന്നു, അതിലിടുന്നു, അത് അലിയുന്നു, നമ്മൾ കുടിക്കുന്നു, നമ്മൾ വെളുക്കുന്നു, ഇതൊക്കെയാണ്. അതൊരു ഫീഡിങ് മദർ വരെ അത് പ്രൊമോട്ട് ചെയ്തിട്ടുണ്ട്. അതേപോലെ മേക്കപ്പ് ആർട്ടിസ്റ്റായിട്ടുള്ള വികാസ് എന്ന് പറയുന്ന അവരൊക്കെ ഇത് പ്രൊമോട്ട് ചെയ്തിട്ടുണ്ട്. ശരിയായിരിക്കും, ഇതിന് സൈഡ് എഫക്റ്റ് ഇല്ല എന്നാണ് പറയുന്നത്. അതിൽ എഴുതി വെച്ചിട്ടുണ്ട് ഇത്രയും സൈഡ് എഫക്റ്റ് ഇല്ല എന്ന്, ആരൊക്കെയോ എഴുതി വെച്ചിട്ടുണ്ട് സൈഡ് എഫക്റ്റ് ഇല്ല എന്നൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. ഇതിൻ്റെ കമൻറ്റുകളും ഇതേപോലത്തെ ബ്ലണ്ടറുകളാണ്. ഇത് കുഴപ്പമൊന്നുമില്ല എന്ന് ഈ ഡോക്ടർ, ഈ ജോജോ വി ജോൺ എന്ന് പറയുന്ന ഡോക്ടർ ചെയ്ത വീഡിയോയുടെ അടിയിൽ പോയിട്ട് അദ്ദേഹത്തിന് അങ്ങോട്ട് ഉപദേശിക്കുന്നുണ്ട്, നിങ്ങൾ അതിൻ്റെ കൂടെ വൈറ്റമിൻ സി ടാബ്ലറ്റും കൂടെ കഴിക്കണം, എന്നാലേ നിങ്ങൾ വെളുത്തിരിക്കുള്ളൂ, സ്ഥിരമായിട്ട് വെളുത്തിരിക്കുള്ളൂ എന്ന് അദ്ദേഹത്തിന് അങ്ങോട്ട് പോയിട്ട് ഉപദേശിക്കുന്നവരും ഉണ്ട്. അപ്പോൾ ആളുകളൊക്കെ ഇതും ഇത്തരം പരസ്യങ്ങളും ഇതേപോലെയുള്ള പ്രൊമോഷനും കണ്ടിട്ട് എത്രമാത്രം ഇതിനൊക്കെ അഡിക്റ്റ് ആണെന്ന് ആലോചിച്ച് നോക്കുകയാണ്. വെളുത്തിരിക്കുന്നതാണ് നല്ലത്, കറുത്തിരിക്കുന്ന വളരെ മോശമാണ്, ഇതൊക്കെ ഒരു മനുഷ്യൻ്റെ മനസ്സിലിങ്ങനെ അടിച്ച് ഏൽപ്പിച്ച പോലെയുള്ള കാര്യങ്ങളാണ്. ഈ പെൺകുട്ടി, വീഡിയോ ചെയ്ത പെൺകുട്ടി പറയുന്നത്, നിങ്ങളിപ്പോൾ ഇത് കഴിച്ചിട്ട് ഇത് കിഡ്നി അടിച്ചു പോകുന്ന കാര്യം നിങ്ങൾ എവിടെയെങ്കിലും പ്രൂവ് ചെയ്തിട്ടുണ്ടോ? ആരുടെങ്കിലും കിഡ്നി അടിച്ചു പോയിട്ടുണ്ടോ? ഒരിക്കലും കിഡ്നി അടിച്ചു പോയിട്ടില്ലല്ലോ, ഇതിന് സൈഡ് എഫക്റ്റ് ഉണ്ടെന്ന് പ്രൂവ് ചെയ്തിട്ടുണ്ടോ എന്നൊക്കെയുള്ള കാര്യങ്ങളാണ് പറയുന്നത്. ഇതൊക്കെ ഇനി ഭാവിയിലേക്ക് നമ്മൾ പ്രൂവ് ചെയ്ത് വരാനിരിക്കുന്നേ ഉള്ളൂ, ഇതിൻ്റെയൊക്കെ സൈഡ് എഫക്റ്റ് എന്താണെന്ന്. സ്കിന്നിലൊക്കെ കുത്തി വെച്ചിട്ട് ചുണ്ട് വലിപ്പം കൂട്ടുന്നത്, അല്ലെങ്കിൽ നമ്മുടെ കവിള് വലിപ്പം കൂട്ടുന്നത്, അങ്ങനത്തെയൊക്കെ ഒരുപാട് കാര്യങ്ങൾ ഇപ്പം ഉണ്ട്. ഒരുപാട് സെലിബ്രിറ്റീസ് ചെയ്യുന്നത്. നമ്മളെ ഒരു ഉർവി ജാവേദ് എന്ന് പറഞ്ഞിട്ടൊരു സെലിബ്രിറ്റി ഉണ്ട്, നോർത്തിലെവിടെയുള്ളൊരു സെലിബ്രിറ്റി. അവരൊക്കെ എപ്പോഴും ഇത്തരം ട്രീറ്റ്മെൻറ്റുകൾ ചെയ്തുകൊണ്ടിരുന്നിട്ട് ഇപ്പോൾ അവരുടെ മുഖം വളരെ വികൃതമായിട്ടുള്ളൊരു ഫോട്ടോ ഈ അടുത്ത് വന്നിരുന്നു. മുഖമൊക്കെ വീർത്ത് എന്തോ ഒരു വിചിത്രമായ ജീവിയെ പോലെയുള്ള ആളായിട്ടുള്ളൊരു ഫോട്ടോ വന്നിരുന്നു. അപ്പോൾ ഇതിൻ്റെയൊക്കെ സൈഡ് എഫക്റ്റ് എന്താണെന്ന് ഇനി വരാൻ കിടക്കുന്നതേ ഉള്ളൂ, നമുക്കറിയില്ല. അപ്പം നമ്മൾ ഇത്തരം കാര്യങ്ങൾ ചെയ്യുമ്പോൾ എപ്പോഴും നല്ലൊരു ഡോക്ടറെ കൺസൾട്ടൻറ്റ് ചെയ്ത്, ഇപ്പോൾ ഈ ഗ്ലൂട്ടാത്തയോണിൻ്റെ ടാബ്ലറ്റ് എന്ന് പറഞ്ഞാൽ ഉള്ളിലേക്ക് കഴിക്കുന്നതാണ്. വെള്ളത്തിലിടുന്നു കഴിക്കുന്നു, വെള്ളത്തിലിടുന്നു കഴിക്കുന്നു, ഇങ്ങനെ ഇതിൻ്റെ ടേസ്റ്റ് വളരെ നല്ലതാണ്, ഇതിന് ഇന്ന ഫ്ലേവറാണെന്നൊക്കെ പറഞ്ഞിട്ട് അവർ കുറേ പുകഴ്ത്തുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ ഉള്ളിലേക്ക് കഴിക്കുന്ന, ഇപ്പോൾ പുറത്ത് തേക്കുന്ന ക്രീം എന്ന് പറഞ്ഞാൽ പോട്ടെ, അത് നമുക്കിനി അങ്ങനെ പുറത്താണല്ലോ എന്നൊരു ആശ്വസിക്കാമെന്ന് വിചാരിക്കും. പക്ഷേ ഈ അകത്തേക്കൊക്കെ കഴിക്കുന്ന മരുന്നുകളെ ഡോക്ടറുടെ ഒന്നും നിർദ്ദേശമില്ലാതെ എന്ത് കരുതിയിട്ടാണ് ഉള്ളിലേക്ക് കഴിക്കുന്നത്? നമ്മൾ ഒരു മെഡിക്കൽ സ്റ്റോറിൽ പോയിട്ട് ഒരു ടാബ്ലറ്റ് വാങ്ങിപ്പോലും കഴിക്കാൻ പാടില്ല എന്ന് പണ്ടൊക്കെ നമ്മൾ വിചാരിച്ചിരുന്നു. വെറുതെ ഒരു പാരസെറ്റാമോൾ ഒരു ഡോക്ടർ നിർദ്ദേശമില്ലാതെ ഒരു പാരസെറ്റാമോൾ പോലും എടുത്ത് കഴിക്കരുതെന്ന് നമ്മൾ വിചാരിച്ചിരുന്നു. ഇത്തരം പ്രൊമോഷൻ വീഡിയോ ചെയ്യുന്ന ആളുകളൊന്നും വെളുത്തിട്ടായിരിക്കില്ല ഈ പ്രൊമോഷൻ വീഡിയോ ചെയ്യുന്നത്. അവർക്ക് പ്രൊമോഷൻ ചെയ്യുമ്പോൾ കിട്ടുന്ന കുറച്ച് സാമ്പത്തിക ബെനിഫിറ്റ് അതിനു വേണ്ടി മാത്രമായിരിക്കും അവരത് ചെയ്യുന്നതെന്ന് ഇനിയെങ്കിലും ഓർക്കുക. ഞാനിപ്പോൾ ആദ്യത്തെ വീഡിയോയിലൊക്കെ ഇതിനെക്കുറിച്ച് ഒരുപാട് പറഞ്ഞു വെച്ചാലും ഇത് ഒരു വിധത്തിലും ആളുകളെ കൺവിൻസ് ചെയ്യാൻ പറ്റിയതല്ല എന്നും ആളുകൾ പിന്നീട് ഇതിനെ പുറകിൽ പോകുന്നു. ഇതിൻ്റെ പല കമൻറ്റും കണ്ടാൽ നമുക്ക് മനസ്സിലാവും നമ്മളീ പറയുന്ന കാര്യങ്ങൾ ഒരു തരി പോലും അവരുടെ ആരുടെയും ഉള്ളിൽ കയറുന്നില്ല എന്നുള്ളതാണ്. വെളുത്തിരിക്കുന്നതാണ് ഏറ്റവും വലിയ കാര്യം എന്നുള്ളതും ആരോഗ്യത്തോടിരിക്കുന്നതിനെക്കാട്ടിലും വെളുത്തിരിക്കുന്നതാണ് കാര്യം എന്നുള്ള പോലെയാണ് ഇവിടെ എല്ലാ പ്രൊഡക്റ്റുകളും എല്ലാവരും ഉപയോഗിക്കുന്നത്. ഇതിന് എത്രമാത്രം മാറ്റം വരും അറിയില്ല. ഇപ്പോൾ ഈ പ്രൊമോഷനൊക്കെ ഇവർ കുറയ്ക്കും അങ്ങനെയും വിചാരിക്കാൻ പറ്റില്ല. കാരണം ഇതിനു മുൻപ് ഇതിലും വലിയ അലിഗേഷൻ നമ്മളെ ഈ കിഡ്നി അടിച്ചു പോകുന്നുള്ള പോലത്തെ ഒരു വലിയ വെളുത്തു പാർന്ന ക്രീമൊക്കെ നമ്മൾ കണ്ടതാണ്. എന്നിട്ടും പിന്നീടും ഇഷ്ടംപോലെ ക്രീമുകൾ ഇവിടെ പ്രൊമോട്ട് ചെയ്യാൻ തുടങ്ങി. അല്ലെങ്കിൽ ഈ ഗ്ലൂട്ടാത്തയോണിൻ്റെ ഇഞ്ചക്ഷൻ എടുക്കുക, ഗ്ലൂട്ടാത്തയോണിൻ്റെ ഗുളിക കഴിക്കുക, അതൊക്കെ ഒരുപാട് നല്ല വശങ്ങളുണ്ടായിരിക്കാം. പക്ഷേ അത് ഡോക്ടറെ കണ്ടിട്ട് അവർ പറയുന്ന പോലെയല്ലേ അത് ചെയ്യേണ്ടത്. അപ്പോൾ ഇപ്പോൾ ഒരു വീഡിയോ ഇങ്ങനെ വന്നു, അപ്പം തന്നെ ആ പെൺകുട്ടി വന്നിട്ട് മൂപ്പനെതിരെ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നു, ഞാനങ്ങനെ ചെയ്തിട്ടില്ല, ഞാനിങ്ങനെയാണ് ചെയ്തത്. പക്ഷേ ആ കുട്ടിയും ചെയ്യുന്നത് വെളുക്കുക എന്നുള്ളതാണ് ഏറ്റവും വലിയ കാര്യം എന്നുള്ള ഭാവത്തിലാണ് അത് ചെയ്യുന്നത്. അത്രയും ആ ഒരു ഓയിൽ ഉപയോഗിച്ചിട്ട് ആ കുട്ടി വെളുത്തു, ഞാൻ നന്നായി വെളുത്തു എന്ന് പറഞ്ഞിട്ട് ആ പെൺകുട്ടി ഒരു വീഡിയോ ചെയ്യുന്നു. എന്നിട്ട് എല്ലാവരും ആ ഓയിൽ ഉണ്ടാക്കിയിട്ട് ഉപയോഗിക്കുന്നു. എന്നിട്ട് പിന്നീട് ആ കുട്ടി പോയിട്ട് ഗ്ലൂട്ടാത്തയോണിൻ്റെ ടാബ്ലറ്റ് കഴിക്കുന്നു. അപ്പോൾ ആ പെൺകുട്ടി വെളുത്തു എന്ന് പറഞ്ഞത് വെറുതെയാണോ? ആ കുട്ടി ഉണ്ടാക്കിയ ഓയിൽ വെറുതെയാണോ? അതല്ല ഈ glutathione കഴിച്ചാലേ വെളുക്കുള്ളൂ എന്നുള്ളതാണോ ഉദ്ദേശിക്കുന്നത്? എന്നിട്ട് എല്ലാവരെയും പറ്റിച്ച് ഈ ഈ ഓയിൽ ഉണ്ടാക്കി ഈ ഓയിൽ നല്ലതാന്ന് പറഞ്ഞ് ഈ ഓയിലിൻ്റെ കാര്യങ്ങളൊക്കെ പ്രൊമോട്ട് ചെയ്ത ശേഷം, പ്രൊമോട്ട് ചെയ്യാന്ന് പറയാൻ പറ്റില്ല, ആ കുട്ടി സ്വന്തമായി ചെയ്ത വീഡിയോയ്ക്ക് കിട്ടുന്ന വ്യൂസ്, ആ വ്യൂസ് മുഴുവൻ ആ കുട്ടിക്ക് കിട്ടിയ ശേഷം ആ കുട്ടി ഫിൽറ്റർ ഇട്ടിട്ടാണോ വെളുത്തത്? കാരണം വീഡിയോയിൽ കണ്ടാൽ ആ കുട്ടി നല്ല ഫെയർ ആയിട്ടുള്ള നല്ല വെളുത്തിരിക്കുന്ന ഒരു കുട്ടിയാണ്. അപ്പോൾ അത് വെറുതെ ഫിൽറ്റർ ഇട്ട് നമ്മളെ കാണിച്ചു തരുന്നതാണോ? അതോ ശരിക്കും ആ ഓയിൽ തേച്ച് വെളുത്തോ? അല്ലെങ്കിൽ ഓയിൽ തേച്ച് വെളുത്ത ശേഷം പിന്നെ ഈ കുട്ടി പോയിട്ട് ഈ ഗ്ലൂട്ടാത്തയോണിൻ്റെ ടാബ്ലറ്റ് കഴിക്കേണ്ട ആവശ്യം എന്താണ്? എന്നിട്ട് ആരെങ്കിലും ഒരു അഭിപ്രായം പറയുമ്പോൾ അത് ശരിയല്ല എന്ന് പറയുമ്പോൾ ഉടനെ എന്നെ അയ്യോ അങ്ങനെ പറഞ്ഞു അങ്ങനെ പറഞ്ഞു എന്ന് പറയേണ്ടതിൽ ഒരർത്ഥവും ഇല്ല. ഒരു ചെറിയ ചാനലാണ്, നമ്മൾ ആ ചാനലിനെ മോശമാക്കാൻ വേണ്ടിയിട്ടോ എല്ലാവരും ഇങ്ങനെ ചെറിയ ചെറുതായിട്ട് ചെറുതായിട്ട് തന്നെയാണ് വളർന്നു വന്നിട്ടുള്ളത്. പക്ഷേ കുറച്ച് ഒരു ഇങ്ങനത്തെ കാര്യങ്ങൾ വെറും വെളുക്കുക വെളുക്കുക എന്നുള്ളത് ആളുകളുടെ മനസ്സിൽ കുത്തിവെക്കുന്ന രീതിയിൽ ചെയ്യുമ്പോൾ ഒന്ന് പറയണം തോന്നിയത് കൊണ്ട് മാത്രമാണ് ഈ വീഡിയോ, അല്ലാതെ ആരെയും ഹേർട്ട് ചെയ്യാൻ വേണ്ടിയിട്ടോ ആ കുട്ടിയുടെ ഒരു എഫേർട്ടിനെ മോശമായിട്ട് കണ്ടിട്ടോ ഒന്നുമല്ല. എന്തായാലും എല്ലാവരും ഇത് കുറേയൊക്കെ കണ്ട് മനസ്സിലാക്കിയിട്ട് ഇതൊക്കെ ഉപയോഗിക്കാൻ ശ്രമിക്കുക. ടാബ്ലറ്റ് ആണെങ്കിലും ഈ ഹോം റെമഡീസ് ആണെങ്കിലും അതിലൊക്കെ ചേർക്കുന്ന ഇൻഗ്രീഡിയൻ്റ് ഒരു ആയുർവേദ ഡോക്ടറൊന്നും അല്ല നമുക്ക് പറഞ്ഞു തരുന്നത്. അവർ വീട്ടിൽ പരീക്ഷിക്കുന്ന കാര്യങ്ങൾ കുറേയൊക്കെ നമ്മൾ മുത്തശ്ശി വൈദ്യം എന്നൊക്കെ പറയുന്ന കുറേ പണ്ടുള്ളവരെ ഉപയോഗിച്ച് വന്നിട്ടുള്ള കാര്യങ്ങളൊക്കെ ശരി തന്നെയാണ്, അല്ല എന്ന് പറയുന്നില്ല. പക്ഷേ അത് എത്രമാത്രം നമ്മൾ പക്ഷേ അതിൻ്റെ പേരിൽ ഇപ്പോൾ ഞാനൊരു നീള ലൈഫ് സ്റ്റൈലിൻ്റെ ഒരു വീഡിയോ ചെയ്തിരുന്നു. അവരെല്ലാ ദിവസവും പലതരം പലതരം മെഡിസിൻ നമുക്ക് സജസ്റ്റ് ചെയ്യാണ്. ആയുർവേദമാണെന്ന് പറയുന്നു, നാച്ചുറലാണ്, സമ്മതിച്ചു. പക്ഷേ ഇത്രയും മെഡിസിൻ അറിയാൻ മാത്രം അറിവുള്ള ഒരാളാണോ അവരെന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. അത് അവരെ ഒരു വിധത്തിലും ബാധിച്ചിട്ടില്ല എന്ന് എനിക്കറിയാം. അവർ പിന്നീടും അതേപോലെ വെളുക്കാൻ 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 മുടി വളരുന്നൊക്കെയുള്ള വീഡിയോസ് ചെയ്തുകൊണ്ടേയിരിക്കുന്നു. ഇതൊന്നും ആരെയും നമ്മൾ പറയുന്ന കാര്യങ്ങളൊന്നും ആരുടെയും തലയിൽ കയറുന്നതല്ല, കേൾക്കുന്നവരുടെയും അല്ല ചെയ്യുന്നവരുടെയും അല്ല, ആരുടെയും തലയിൽ കയറുന്ന കാര്യങ്ങളല്ല എന്നറിയാം. എന്നാലും നമ്മൾ പറയാനുള്ള കാര്യങ്ങൾ നമ്മൾ പറയുക. എന്തായാലും എല്ലാവരും ഇത്തരം കാര്യങ്ങൾ ചെയ്യുമ്പോൾ കുറച്ചൊക്കെ സ്വന്തം യുക്തി കൊണ്ട് ആലോചിച്ചെങ്കിലും ചെയ്യാം. നമ്മളെ ചുറ്റും ഇമാതിരി കുറേ നമ്മളെ പറ്റിക്കുന്ന, നമ്മളെ തലയിൽ പല രീതിയിലുള്ള ചിന്തകൾ കുത്തിവെക്കുന്ന, ശരിയേതാ തെറ്റേതാന്ന് മനസ്സിലാക്കാൻ പറ്റാത്ത കാര്യങ്ങൾ ഒരുപാടുണ്ടായിരിക്കും. എന്തായാലും അതിന് അതിന് അനുസരിച്ചുള്ളൊരു തീരുമാനം എടുക്കാൻ നിങ്ങൾക്കെങ്കിലും കഴിയട്ടെ. എന്തായാലും എല്ലാവർക്കും നന്ദി.